Santhosh Avathan യൂജിൻ ബോട്കിൻ്റെ നൂറ്റിപന്ത്രണ്ട് വർഷങ്ങൾ എന്ന നോവൽ ജി വി ബുക്സ് പ്രസിദ്ധീകരിക്കുന്നു. നോവലിന് അവതാരിക എഴുതിയത് പ്രിയങ്കരനായ എം എ ബേബി സാർ. അദ്ദേഹത്തിന്റെ വരികളിലൂടെ. നോവൽ അസാധ്യമായ ഒരു സാഹിത്യ രൂപമാണ്. കാറൽ മാർക്സ് നോവലിന്റെ മഹത്വത്തെ പ്രകീർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, മിക്ക സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരെക്കാൾ സൂക്ഷ്മമായും ഗാഢമായും സാമൂഹിക ജീവിത യാഥാർത്ഥ്യങ്ങൾ പ്രതിഭാശാലികളായ നോവലിസ്റ്റുകൾക്ക് ആവിഷ്കരിക്കാൻ സാധിക്കും. രാഷ്ട്ര ഭാഗധേയങ്ങളെ നോവലുകൾ സ്വാധീനിക്കുന്നതിന് പല ഉദാഹരണങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. ഒരുപക്ഷെ ഏറ്റവും പ്രസിദ്ധം ടോം അമ്മാവന്റെ കുടിൽ എന്ന പ്രസിദ്ധമായ അമേരിക്കൻ നോവലാണ്. സാഹിത്യകാരൻ മനുഷ്യ മനസ്സിന്റെ എഞ്ചിനീയറാണ് എന്ന് പറഞ്ഞ ജോസഫ് സ്റ്റാലിൻ ആനുഷംഗികമായി പരാമർശിക്കപ്പെടുന്ന യൂജിൻ ബോട്കിൻ്റെ നൂറ്റിപ്പന്ത്രണ്ട് വർഷങ്ങൾ എന്ന നോവലിന്റെ പാരായണമാണ് നോവലിന്റെ സാമൂഹികവും ചരിത്രപരവുമായ പ്രസക്തിയെക്കുറിച്ച് ചിന്തിക്കുവാൻ പ്രേരിപ്പിച്ചത്. മഹത്തായ ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന്റെ ശതാബ്ദി വേളയിൽ രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ മാസത്തിൽ റഷ്യയിലെ സോച്ചി എന്ന കടൽത്തീര സുഖവാസ നഗരത്തിൽ നടന്ന ലോക യുവജനോത്സവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നോവൽ ഇതൾ വിരിയുന്നത്. തകർന്നുപോയ സോവിയറ്റ് സോഷ്യലിസം തിരിച്ചുവരുമെന്നും സാമ്രാജ്യത്വ ഫാസിസ്റ്റ് ശക്തികൾ ആത്യന്തികമായി പരാജയമടയുമെന്നുമുള്ള ശുഭപ്രതീക്ഷയാണ് നോവൽ പങ്കുവെക്കുന്നത്. ചൂഷകവാഴ്ചയ്ക്ക് മനുഷ്യരാശിയുടെ ഭാവിയിൽ ശാശ്വതമായ നിലനിൽപ്പ് അസാധ്യമാണ് എന്നത് സംശയരഹിതമാണ്. എന്നാൽ ഈ നോവലിലെ കഥയുടെയും കഥാപാത്രങ്ങളുടെയും സ്വാഭാവിക വികാസ പരിണാമങ്ങളുടെ ഭാഗമായി വ്യത്യസ്ത ആശയങ്ങൾ എങ്ങനെ വാർന്നു വീഴുന്നു എന്നതാണ് കലാസൃഷ്ടി എന്ന നിലയിൽ വിലയിരുത്തുമ്പോൾ ഏറ്റവും പ്രധാനം. Santhosh Avathan ഈ കൃതി എഴുതുമ്പോൾ വലിയൊരു വെല്ലുവിളി അഭിമുഖീകരിക്കുന്നുണ്ട്. തനിക്ക് നേരിട്ട് പരിചയമില്ലാത്ത ഒരു ഭൂവിഭാഗം, ജനത, സംസ്കാരം, ഭാഷ, ചരിത്രം ഇതൊക്കെയാണ് രചനയ്ക്ക് ഒരുമ്പെടുമ്പോൾ പഠിക്കേണ്ടതും സൂക്ഷ്മതയോടെയും കരുതലോടെയും കഥാപാത്രങ്ങളിൽ വിളക്കിച്ചേർക്കേണ്ടതും. കഠിന പ്രയത്നം ആവശ്യമുള്ള ആ ഉത്തരവാദിത്വം വലിയൊരു പരിധിവരെ തൃപ്തികരമായി നോവലിസ്റ്റ് നിർവഹിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രതിബദ്ധത മുറുകെ പിടിക്കുന്ന കഥാപാത്രങ്ങൾ ഈ നോവലിൽ സാമ്രാജ്യത്വവും ഫാസിസവും തകരുമെന്നും സോവിയറ്റ് യൂണിയന്റെ പഴയ നല്ല നാളുകൾ തിരികെ വരുമെന്നതും അത് ലോകത്തെ തന്നെ സമത്വസുന്ദരമായ ഒരു ഭാവിയിലേക്ക് നയിക്കുമെന്നും ചിന്തിക്കുന്നത് മനോഹരമാണ് എന്നതിൽ സംശയമില്ല. എന്നാൽ ഇത് പ്രായോഗികമായി സാധ്യമാകണമെങ്കിൽ സോവിയറ്റ് യൂണിയനിലും കിഴക്കൻ യൂറോപ്പിലും തിരിച്ചടിയുണ്ടായതിന്റെ കാരണങ്ങൾ കൃത്യമായും സൂക്ഷ്മമായും തിരിച്ചറിഞ്ഞ് തിരുത്തേണ്ടതുണ്ട്. സോഷ്യലിസ്റ്റ് പരീക്ഷണങ്ങൾ ധീരവും നൂതനവുമായ മനുഷ്യ പുരോഗതിയുടെ പാതകളാണ് വെട്ടിത്തുറന്നത്.
ചിലർ സോവിയറ്റ് തകർച്ചയുടെ ഉത്തരവാദിത്വം മുഴുവൻ ഗോർബച്ചേവിന്റെ മുകളിൽ കെട്ടിവെക്കുന്നു. മറ്റു ചിലരാകട്ടെ ക്രൂഷ്ചേവിനെ കൂടി കൂട്ടുപ്രതിയാക്കുന്നു. എന്നാൽ സോവിയറ്റ് യൂണിയനെ പോരായ്മകൾ തിരുത്തി നേരെയാക്കാൻ ശ്രമിച്ചവർ എന്ന നിലയിൽ ക്രൂഷ്ചേവിനെയും ഗോർബച്ചേവിനെയും നോക്കിക്കാണുന്നവരും കമ്മ്യൂണിസ്റ്റുകാർക്കിടയിലുണ്ടാവാം. ജോസഫ് സ്റ്റാലിനെ സോവിയറ്റ് മുന്നേറ്റത്തിന്റെ വീരനായകനായി കാണുന്നവരും വ്യക്തിപ്രഭാവ സിദ്ധാന്തത്തിന്റെയും വിയോജിപ്പുള്ളവരെ വൈരനിര്യാതനത്തോടെ ഉന്മൂലനം ചെയ്ത ആളായും അവതരിപ്പിക്കുന്നവർ ധാരാളമാണ്. ഇത്തരം ഏതെങ്കിലും വിലയിരുത്തലുകളെ അപ്പാടെ അംഗീകരിക്കുന്നത് അശാസ്ത്രീയമാണ്. വ്യത്യസ്ത ഘട്ടങ്ങളിൽ സോഷ്യലിസ്റ്റ് രാഷ്ട്രങ്ങളുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും നേതൃത്വത്തിൽ പ്രവർത്തിച്ചവർ നമ്മേക്കാൾ കഴിവുള്ളവർ ആണെങ്കിലും നമ്മെപ്പോലെ തന്നെ മനുഷ്യരും പല ദൗർബല്യങ്ങളുമുള്ളവരുമാണ്. നേട്ടങ്ങളോ കോട്ടങ്ങളോ ആണെങ്കിലും അവർക്ക് മാത്രമല്ല അതിൽ വ്യത്യസ്ത തോതിൽ പങ്കുള്ളത് എന്ന കാര്യം മറക്കാൻ പാടില്ല. ഇതിനു പകരം നേതൃത്വത്തിൽ എത്തുന്നവരുടെ ദോഷങ്ങളാകെ മറച്ചുവെച്ച് അപദാനങ്ങൾ പാടിപ്പുകഴ്ത്തുക എന്ന തെറ്റ് പരക്കെ കാണുന്നുണ്ട്. നേരെ മറിച്ച് നൽകിയ സംഭാവനകൾ അവഗണിച്ച് കുറ്റങ്ങൾ മാത്രം അതിശയോക്തിപരമായി വിസ്തരിക്കുന്ന സമ്പ്രദായവും സംഭവിച്ചിട്ടുണ്ട്. ഇത്തരം ഏകപക്ഷീയതകൾ ഒഴിവാക്കിയാലേ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ബലഹീനതകൾ കുറഞ്ഞതും സാധ്യമായത്ര കുറ്റമറ്റതുമായ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റങ്ങൾ കൈവരിക്കാൻ കഴിയുകയുള്ളൂ. അതിന് സഹായകമായ ചർച്ചകൾ വളർത്തിയെടുക്കുന്നതിന് ഈ നോവലിന്റെ പാരായണം സാഹചര്യം ഒരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.